ഇന്ത്യയിലെ അറിയപ്പെടുന്ന അഭിഭാഷകനും സുപ്രീം കോടതി ജഡ്ജിയുമായിരുന്ന റോഹിന്റൻ ഫലി നരിമാൻ ഒരിക്കൽ പറഞ്ഞത്, ഒരു ഗവർണർ എങ്ങനെയായിരിക്കരുത് എന്നതിന്റെ ഉദാഹരണമാണ് keralagovernor harifmuhammedkhan എന്നാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ പ്രസക്തി എന്താണെന്നുള്ള സാമാന്യ വിവേകവും ഒരു ഗവർണറുടെ അധികാര പരിധി എന്താണെന്നുള്ള നിയമപരമായ അറിവും അശേഷമില്ലാത്ത ഒരു അസൽ ചാണകസംഖ്യയാണ് താനെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രശസ്ത അഭിഭാഷകനും സാമൂഹ്യ നിരീക്ഷകനുമായിട്ടുള്ള advharishvasudevan ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അല്പത്തരത്തെ എടുത്ത് പഞ്ഞിക്കിട്ടത്. എന്നാൽ അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് കേരളത്തിലെ മാപ്രകളുടെ ഈ വിഷയത്തിലുള്ള നിലപാടുകളെ അദ്ദേഹം വിമർശിച്ചത്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ശരത്തെ, ഇതിനകത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ കളിക്കുന്ന വില കുറഞ്ഞ രാഷ്ട്രീയം കാണാതെ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ വിലയിരുത്തുന്നത് ശരിയായിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ അതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നൊരു ഭാഷയേക്കാൾ വളരെ അദ്ദേഹത്തിൻ്റെ നിരക്കുന്ന തരത്തിലുള്ളൊരു നിലവാര തകർച്ചയുള്ളൊരു ഭാഷ ഉപയോഗിച്ച് ഞാൻ ഇന്നലെ ഇത് ഞങ്ങളുടെ നാട്ടിലേക്ക് കാസർഗോഡ് കണ്ണൂർ ഭാഗത്തൊക്കെ ഒരു അതെ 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 ബഗിഡാപ്പി എന്നൊക്കെ നമ്മൾ വിളിക്കും.
കടുപ്പപ്പെട്ട ഭാഷ.
സാധാരണഗതിയിൽ കാതലില്ലാത്ത, ഒട്ടും കാതലില്ലാത്ത തരത്തിലുള്ള ആളുകളുടെ പ്രവൃത്തിയെ നമ്മൾ ഒരു ബഗിടൻ പ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്നലെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, രാജ്ഭവൻ്റെ പ്രസ്താവന എന്ന് പറയുന്നത് അങ്ങേയറ്റം ജുഗുപ്സാവഹവും നാണം കെട്ട ഒരു നിലവാരത്തിലുള്ളതുമായിട്ടൊരു ഭാഷയാണ്. അദ്ദേഹത്തെ പോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഇറക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ലാത്ത അത്ര നിലവാരം കുറഞ്ഞ രാജ്ഭവൻ്റെ നിലവാരം, കേരള രാജ്ഭവനൊരു നിലവാരമുണ്ട്, ആ രാജ്ഭവൻ്റെ നിലവാരത്തിന് വളരെ താഴ്ന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് ഇന്നലെ രാജ്ഭവനിൽ നിന്ന് പുറത്തിറക്കിയ പത്രപ്രസ്താവന. പണ്ടൊക്കെ നമ്മൾ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പത്രപ്രസ്താവനയെ ഗൗരവമായി എടുക്കാറില്ല. കാരണം കേരളത്തിലെ ഏത് സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ നിന്നും പത്രപ്രസ്താവന ഇറക്കുന്നതിന് ഏറെക്കുറെ ഒരേ മൂല്യമാണുള്ളത്. പക്ഷേ നോക്കൂ, സുപ്രീം കോടതിയിൽ കഴിഞ്ഞ കേസിൽ VCയുടെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പരിഗണിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട രേഖ, സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ കോട്ട് ചെയ്തപ്പെട്ട ഒരു രേഖ രാജ്ഭവൻ്റെ പത്രക്കുറിപ്പാണ്. അപ്പോൾ രാജ്ഭവൻ്റെ പത്രക്കുറിപ്പിന് ഭരണഘടനാ കോടതിയിൽ സാധുത ലഭിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് ആണെങ്കിൽ ആ ഡോക്യുമെൻറ്റിൽ അസംബന്ധം എഴുതി വെക്കരുത് എന്ന് പറയാനുള്ള, അതിനുവേണ്ടി പണം ചെലവാക്കരുത് എന്ന് പറയാനുള്ള ഒരു അവകാശമെങ്കിലും നമ്മൾ പൗരന്മാർ ഉപയോഗിച്ചില്ലെങ്കിൽ അത് വളരെ മോശമാണ്. അത് കാലത്തോട് ചെയ്യുന്നൊരു നീതികേടാണ്. ഗവർണർ ആണോ ചാൻസലർ ആണോ എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യം തീരുമാനിക്കണം. അദ്ദേഹം ഗവർണറായിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 4 കോർണറിനകത്ത് നിന്നാണ് ആക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ശ്വാസം എടുക്കണമെങ്കിൽ പോലും ഗവർണർ എന്നുള്ള പദവിയിൽ ഇരുന്നു കൊണ്ട് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്ന പൊസിഷനിൽ ഇരുന്നു കൊണ്ട് എക്സിക്യൂട്ടീവിൻ്റെ ഹെഡായിട്ട് ഇരിക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് aid and advice of the ക്യാബിനറ്റിന് ശേഷം മാത്രമേ പറ്റുള്ളൂ.
മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ലാതെ ഒരു ഗവർണർക്ക് തൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം വിനിയോഗിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴെങ്കിലും അസന്നിഗ്ധമായിട്ടുള്ള സുപ്രീം കോടതി വിധിന്യായങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ശ്വാസമെടുത്ത് ഒരു പത്രക്കുറിപ്പ് എഴുതണമെങ്കിൽ പോലും aid and advice of the cabinet അനുസരിച്ച് മാത്രമേ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചാൻസലറായിട്ട് അദ്ദേഹം പല സ്ഥലത്തും പോയി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, അതിന് aid and advice of the cabinet ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആ നാടകങ്ങൾ ഇന്നലെ കണ്ടു, പോലീസിനെ കൊണ്ട് ബാനർ അഴിപ്പിക്കുന്ന പോലെയുള്ള അപഹാസ്യമായിട്ടുള്ള നാടകങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. അപ്പം നമ്മുടെ നാട്ടിലെ കുറേ പേര് ശരത്തെ, ഞാൻ ഈ ഓട്ടോറിക്ഷക്കാരോടൊക്കെ കയറുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, ഗവർണർ അധികാരങ്ങളെ പറ്റിയൊക്കെ അറിയാമോ? സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർ വിചാരിക്കുന്നത് ഗവർണർ പറഞ്ഞാൽ എന്ത് നടക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കുറച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നാടകത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ചെയ്യുന്നതെന്ന് ഒഴിച്ചാൽ ഈ നാടിൻ്റെ സ്നേഹവും, ഈ നാട് എന്തുമാത്രം ആളുകളെ welcome ചെയ്തിട്ടുള്ളൊരു നാടാണ്, എന്തുമാത്രം ആളുകൾ ഇവിടെ വന്ന് വിരുദ്ധമായ രാഷ്ട്രീയ പ്രകടനം നടത്തി വർത്തമാനം പറഞ്ഞിട്ട് സ്വൈര്യമായി തിരിച്ചു പോയിട്ടുള്ള സ്ഥലമാണ്. ഈ രാഷ്ട്രീയമായ എതിർപ്പുകൾ ഉള്ളപ്പോഴും കേരളത്തിൽ വന്ന് പ്രസംഗിക്കാനും വിദ്വേഷകരമായതൊഴികെയുള്ള ഏത് പ്രസംഗത്തെയും സ്വാഗതം ചെയ്യുന്നൊരു സ്ഥലമാണ് കേരളം. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ എതിർപ്പുകളെയും അത്തരം രാഷ്ട്രീയ എതിർപ്പുകൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. നമ്മൾ സ്നേഹിക്കും, നമ്മൾ നല്ല അലുവ കൊടുത്ത് സ്നേഹിക്കും, നല്ല ബിരിയാണി കൊടുത്ത് സ്നേഹിക്കും. നമുക്ക് നല്ല ഭക്ഷണങ്ങളല്ല, നമ്മുടെ കലകൾ, നമ്മൾ നല്ല കഥകളിയോ അല്ലെങ്കിൽ നാടൻ പാട്ടോ പാടി സ്നേഹിക്കും. ഇതൊക്കെ ഉള്ള കേരളമാണ് എന്നൊരു പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അലുവ തിന്നതുകൊണ്ടോ വേറെ ഏതെങ്കിലും നല്ല വാക്കുകൾ പഞ്ചസാര പൊതിഞ്ഞ് പറഞ്ഞതുകൊണ്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ രാഷ്ട്രീയം ഇല്ലാതാവുന്നില്ല. ഇന്ത്യയിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ഇല്ലാതാവുന്നില്ല. അത് ഗവർണർമാരെ ഉപയോഗിച്ച് അതത് സംസ്ഥാന സർക്കാരുകൾക്കെതിരായി ചെക്ക് വെച്ച് കളിക്കാം എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ തലതിരിഞ്ഞ രാഷ്ട്രീയമാണ്. അതിന് ഭരണഘടന പാലിക്കാൻ ബാധ്യതയുള്ള സുപ്രീം കോടതി കർശനമായി പറയാതെ ഏറെക്കുറെ ചില വാക്കാലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി ചില വിധിന്യായങ്ങളൊക്കെ പറഞ്ഞ് ഒഴുക്കൻ മട്ടിൽ മാറി നിൽക്കുന്നതല്ലാതെ ഗവർണർമാരെ നിലയ്ക്ക് നിർത്തേണ്ട വിധത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ സുപ്രീം കോടതി തയ്യാറാവാത്തിടത്തോളം ആരിഫ് മുഹമ്മദ് ഖാൻമാർ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയം കളിച്ച് നമ്മുടെ പരമോന്നതമായിട്ടുള്ള എക്സിക്യൂട്ടീവിൻ്റെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഓഫീസായിട്ടുള്ള ഗവർണറുടെ ഓഫീസിനെ കളങ്കപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാടകങ്ങൾ അദ്ദേഹം തുടരും എന്ന് വേണം ഈ ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കാൻ എന്നാണ്.
ഞാൻ താങ്കളുടെ തന്നെ ചോദ്യത്തെ താങ്കളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അതായത് താങ്കൾ FB-യിൽ എഴുതിയത്, കുറച്ച് സംഘി ഏറാൻമൂളി മാധ്യമങ്ങളുടെ സഹായത്തോടെ കേരളത്തിലെ ഭരണ സംവിധാനം പൊളിക്കാമെന്ന് യൂണിയൻ സർക്കാർ വ്യാമോഹിക്കുന്നുണ്ടോ?
ശരത്ത്, അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അതായത് നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോടോ CPM-നോടോ അല്ലെങ്കിൽ LDF-നോടോ കേരള സർക്കാരിനോട് പൊതുവിലോ നിങ്ങൾക്ക് എന്ത് വിരോധമുണ്ടെങ്കിലും, നിങ്ങൾക്ക് കേരള സർക്കാരുമായിട്ടോ കേരള സംസ്ഥാനവുമായിട്ടോ ഒരു ബന്ധവുമില്ലെങ്കിലും, അങ്ങനെ ബന്ധമില്ലാതെ ജീവിക്കുന്ന ഇന്ത്യയിലെ ഏതെങ്കിലും സ്ഥലത്ത് ജീവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിലും, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വിഷയം വരുമ്പോൾ നിങ്ങളൊരു ഭരണഘടനാ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് വ്യക്തമായി പറയേണ്ടി വരും. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഈ CPM-നെ നേതൃത്വം നൽകുന്ന ശ്രീ പിണറായി വിജയനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഗവർണറും തമ്മിലിടയുമ്പോൾ നിങ്ങളൊരു പക്ഷം പിടിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതിനുള്ള മറുപടിയാണ് ശരത്തിൻ്റെ ചോദ്യത്തിലുള്ളത്. നമ്മുടെ പരിണിതപ്രജ്ഞനായ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ലാത്ത പരിണിതപ്രജ്ഞനായ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല അഭിഭാഷകരിൽ ഒരാളായിരുന്നു, പിന്നീട് സുപ്രീം കോടതിയുടെ ജഡ്ജിയായി മാറിയ റോഹിൻടൺ നരിമാനെ പോലെ ഒരാൾ ഭരണഘടന മാത്രം സംസാരിക്കുന്ന ഒരു പ്രസംഗത്തിൽ ഒരു വരി പോലും അതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല. ഭരണഘടന മാത്രം സംസാരിക്കുന്ന ഡൽഹിയിലെ ഒരു വേദിയിൽ വെച്ച്, അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള ഒരു സ്ഥലത്തെ ഒരു വേദിയിൽ വെച്ച് എങ്ങനെ ആയിരിക്കരുത് ഒരു ഗവർണർ എന്നുള്ളതിൻ്റെ ഉദാഹരണമായി വളരെ എളുപ്പം പറയുന്നത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാര്യമാണ്. കേരളത്തിന് എന്തുമാത്രം അപമാനമാണല്ലേ അവിടെ ഇരുന്ന് ആ പ്രസംഗം കേൾക്കുന്ന, നാളെ ആ പ്രസംഗം ആവർത്തിച്ച് കേൾക്കാൻ പോകുന്ന, കാരണം ഭരണഘടനയുടെ ആ ശക്തിയും ദൗർബല്യവും എന്ന വിഷയത്തിലാണ് ശ്രീ റോഹിൻടൺ നരിമാൻ അത്യുജ്വലമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയത്. കേരളത്തിലെ എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗമാണ്, നാളെ വരാനിരിക്കുന്ന എത്രയോ തലമുറ കേൾക്കാൻ പോകുന്നൊരു പ്രസംഗമാണ്. അവിടെയാണ് ശ്രീ റോഹിൻടൺ നരിമാൻ പറയുന്നത് എങ്ങനെയായിരിക്കരുത് ഒരു ഗവർണർ എന്നുള്ളതിന് ഉദാഹരണമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാനെ പറയുന്നത്. അപ്പൊ ഗവർണർ പദവി ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രശ്നം ഇന്ത്യയിലെ പൊതു പ്രശ്നമായി വളരുകയാണ്. കേരളം അതിൽ കേരളം അനുഭവിക്കുകയാണ് സത്യത്തിൽ ഇത്തരം ഗവർണർമാരുടെ പ്രസംഗത്തിലൂടെ. അവിടെയാണ് സുപ്രീം കോടതിയുടെ പ്രസക്തി. സുപ്രീം കോടതി എന്താ ചെയ്യുന്നത്? 1954 മുതൽ പരിശോധിച്ചു തുടങ്ങിയതാണ് ഗവർണർമാരുടെ ആർട്ടിക്കിൾ 20 സംബന്ധിച്ചുള്ള അധികാരത്തെ സംബന്ധിച്ച്. ഒരു നിയമം പാസ്സാക്കിയാൽ അതിൻ്റെ പുറത്ത് അടയിരിക്കാനുള്ള അധികാരമുണ്ടോ ഇല്ലയോ, ഒരു ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്താൽ അത് ഓൾട്ടർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. ഇവിടെ ശ്രീ പ്രേംകുമാർ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, ധനകാര്യമന്ത്രിയെ ഞാൻ മാറ്റും എന്നൊക്കെ പറയുന്ന ഓലപ്പാമ്പ് കാണിച്ച് നാണം കെട്ട ഒരു സംഭവം. സുപ്രീം കോടതി 54-ലെ കേസ് മുതൽ ഇങ്ങോട്ട് എത്ര വിധിന്യായങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആർബിട്രറി എക്സസൈസ് ഓഫ് പവർ, അധികാരത്തിന്റെ ദുർവിനിയോഗം എന്ന് പറഞ്ഞു. അബ്യൂസ് ഓഫ് പവർ ഗവർണർമാർ നടത്തുന്നു എന്ന് പറഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷനെ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഈ നാട്ടിലെ മറ്റേത് പോസ്റ്റിലിരിക്കുന്ന ആളുകളും അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയാൽ കളക്ടറാണെങ്കിൽ ശാസിക്കും, സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. ചീഫ് സെക്രട്ടറി ആണെങ്കിൽ ശാസിക്കും, വിളിച്ചു വരുത്തും. നമ്മൾ മരട് കേസുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. ഏത് ചീഫ് സെക്രട്ടറി ആണെങ്കിലും അവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ഭീഷണികളുണ്ടാവും. പക്ഷേ ഈ നാട്ടിലെ ഗവർണർമാർ ആവർത്തിച്ചാവർത്തിച്ച് ഈ തെറ്റ് ചെയ്യുമ്പോൾ, സുപ്രീം കോടതി അത് തെറ്റാണെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ, സുപ്രീം കോടതി വിധിന്യായങ്ങൾ കാറ്റിൽ പറത്തി കോമാളി കളിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഭരണഘടനയെ വെല്ലുവിളിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അധികാര ദുർവിനിയോഗം നടത്തുന്നു എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയ ഗവർണർമാരെ നിലയ്ക്ക് നിർത്താനോ അവരെ പുറത്താക്കാനോ അവരുടെ നിയമന പ്രക്രിയയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ചേഞ്ച് വരുത്താനോ സുപ്രീം കോടതി ഒരു വിരല് പോലും അനക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ കാര്യമാണ്. അവിടെ ഇന്ത്യയിൽ മറ്റെല്ലാ ആളുകളുടെയും അക്കൗണ്ടബിലിറ്റി ജനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ സുപ്രീം കോടതി എന്ന സ്ഥാപനത്തിന്റെ, ആ സ്ഥാപനത്തെ നയിക്കുന്ന അവിടുത്തെ ജഡ്ജിമാരുടെ കാലാകാലങ്ങളിൽ വരുന്ന അവരുടെ നിലപാടിനെ, നിലപാടില്ലായ്മയെ വ്യക്തമായി ചോദ്യം ചെയ്യാൻ, ഈ രാജ്യത്തെ ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യാൻ രാജ്യത്തെ ജനങ്ങൾ വേണ്ടത്ര വളരാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ടാണ് പലപ്പോഴും സുപ്രീം കോടതി ശാസനകളിൽ ഇത് അവസാനിപ്പിക്കുന്നതും പലരുടെയും മുഖം രക്ഷിക്കുന്നതും. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് കേവലമായിട്ടുള്ള കേരളത്തിലെ ഈ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ ചില ആളുകൾ ചെയ്യുന്നത് പോലെയുള്ള ചില മസാല വാചകങ്ങളിൽ അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിൽ LDF ഒരു വശത്തും അല്ലെങ്കിൽ ഗവർണർ മറുവശത്തും എന്നൊരു പ്രശ്നമേ ഇല്ല. റോഹിൻടൺ നരിമാൻ ഇതിൽ ഒന്നിലും പെട്ട ആളല്ല. ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ എനിക്ക് പറയാം. സുപ്രീം കോടതിയിലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള അഭിഭാഷകർ നടത്തിയ മറ്റു പ്രസംഗങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഏതായാലും സുപ്രീം കോടതി ഈ കാര്യത്തിൽ കേരളം ഗവർണറെ പറ്റി പരാതി പ്രസിഡന്റിന് പറയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പ്രസിഡന്റിന് ഇതിനേക്കാളും നിലവാരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രസിഡന്റിന്റെ ഓഫീസ് ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതി സ്വീകരിക്കണം. സുപ്രീം കോടതിയെ ഈ കാര്യം ഓർമ്മപ്പെടുത്താൻ ഇന്ത്യയിലെ ഗവർണർമാർ കൊണ്ട് ശല്യം അനുഭവിക്കുന്നവരും ശല്യം അനുഭവിക്കാത്തവർക്കും ബാധ്യതയുണ്ട്. തമിഴ്നാടിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയെ ഈ കാര്യം ഓർമ്മപ്പെടുത്തേണ്ടതാണ്.
ഇവിടെ ഒന്ന് രണ്ട് സാഹചര്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, ഗവർണർ ഏത് സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ അനിഷ്ടവും അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എന്ത് വന്നാലും അതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആളുകൾ പിണറായി വിജയൻ നിർദ്ദേശിച്ചിട്ട് എന്ന നിലയിലേക്ക് പറയുന്ന, എഴുതി രേഖപ്പെടുത്തി വെക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു ആരിഫ് മുഹമ്മദ് ഖാനെയും കാണുകയല്ലേ?
കഷ്ടമാണ് ശരത്തെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ നിലവാരം. മാധ്യമത്തിലെ എഡിറ്റോറിയൽ നിലവാരം അതിനേക്കാളും കഷ്ടമാണ്. ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. നിങ്ങൾ ഈ നന്നായിട്ട് മീഡിയ സ്റ്റഡീസ് നടത്തുന്ന ലോകത്തെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയോട്, ഞാൻ അടുത്ത കാലത്ത് അമേരിക്കയിലെ നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, കേരളത്തിലെ മാധ്യമങ്ങളുടെ ഈ തലവാചകങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഇംഗ്ലീഷിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ നിലവാര തകർച്ച ഒന്ന് പഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ലെറ്റർ പാഡിൽ എഴുതി കൊടുക്കുകയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലീസാണ് ബാനർ കെട്ടിയതെന്ന്. ഈ നാട്ടിലെ സാധാരണ ഏഴാം കൂലിക്കാരത് പറയുന്നത് മനസ്സിലാക്കാം. രാജ്ഭവൻ്റെ ലെറ്റർ പാഡിൽ എഴുതുമ്പോൾ ഇയാൾക്ക് ഈ വിവരം എവിടുന്നാണ് കിട്ടിയതെന്ന് ചോദിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകനെങ്കിലും ഉണ്ടോ? ഇയാൾ പറയുന്ന വിടുവായത്തത്തിന് മറുപടി ചോദിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകനെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടി, കേരള ഹൈക്കോടതി ഇടപെട്ടു, അത് സ്റ്റേ ചെയ്തു. ഇയാളുടെ ഓരോ സംഗതിയും തിരിച്ചടി. ഇപ്പോൾ പ്രീതിയെ പറ്റി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എൻ്റെ പ്രീതിയിലാണ് ധനകാര്യമന്ത്രി ഇരിക്കുന്നത്. ധനകാര്യമന്ത്രിക്ക് പുറത്തുള്ള പ്രീതി പോയി എന്ന് പിറ്റേ ദിവസം മാധ്യമപ്രവർത്തകർ കുഴലും കൊണ്ട് ചെല്ലുമ്പോൾ ചോദിക്കണ്ടേ, നിങ്ങൾ ഇന്നലെ പറഞ്ഞത് തെറ്റാണല്ലോ, നിങ്ങൾ ആളുകളെ പറ്റിക്കല്ലേ എന്ന് ചോദിക്കണ്ടേ? ഇത് ചോദിക്കാൻ തയ്യാറില്ലാത്തവർ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഏഷ്യാനെറ്റും മീഡിയ വണ്ണും ബാൻ ചെയ്തപ്പോൾ കേന്ദ്ര സർക്കാർ ഏതറ്റം വരെയും പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ, അങ്ങോട്ടേക്ക് കാര്യങ്ങൾ എടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശരി എന്നാൽ ചെലവാകുന്നിടത്തേക്ക് തിരിയാം എന്ന് തീരുമാനിക്കുന്നതാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തനം മുട്ടിലിഴയാനുള്ള ഒരു സാഹചര്യം. അത് വളരെ മോശപ്പെട്ട സംഗതിയാണ്. നമ്മളൊക്കെ വാർത്ത വിറ്റ് ജീവിക്കുന്ന ആളുകളോട് സഹതാപമുള്ളവരാണ്. വാർത്ത വിറ്റ് വേണം മാധ്യമങ്ങൾക്ക് കഴിയാൻ. പക്ഷേ നിങ്ങളുടെ രാജ്യം കുട്ടിച്ചോറാകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ നിൽക്കാനുള്ള, അതിനെതിരായിട്ട് നിൽക്കാനുള്ള ഒരു ധാർമ്മികമായ ബാധ്യതയില്ലേ? വീട്ടിൽ കൊണ്ടുപോയി പിള്ളേർക്ക് ഈ ശമ്പളത്തിൽ നിന്നല്ലേ നിങ്ങൾ അരി മേടിച്ചു കൊടുക്കുന്നത്? അതിനോട് മിനിമം ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കണ്ടേ? നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത് ചെയ്തോ എന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കില്ലേ? അപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനം ഒരു നിർലജ്ജമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഗതികെട്ട് പോകുന്നൊരു സംഗതിയുണ്ട്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.